പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങയരച്ച ഒരു മോരുകറിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ജീരകം, ജീരകം കുറച്ച് മതി, കുറച്ച് ഇഞ്ചി, ചുവന്നുള്ളി, പിന്നെ കൂടാതെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മഷി രൂപത്തിൽ അരച്ചെടുക്കണം. കടുവറക്കാൻ ആവശ്യമുള്ള ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, എണ്ണ, കടുക്, പിന്നെ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ആദ്യം ഈ മിക്സിയുടെ ജാറിലേക്ക് കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല ജീരകം, ചുവന്നുള്ളി, തേങ്ങ ഇത്രയും ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചു കൊണ്ട് വരാം. മോരിന് വേണ്ടുന്ന തേങ്ങ കൂട്ടുകളെല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഉടച്ചു വച്ചിരിക്കുന്ന മോരിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനായി ആദ്യം ഞാൻ ഈ അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഈ അരപ്പൊന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഈ അരപ്പ് മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മോരും അരപ്പുമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ സമയം ഉപ്പൂടെ ചേർത്തേക്കാം. ഇനിയും മോരുകറി തയ്യാറാക്കാം തയ്യാറാക്കാം. ഈ മോര് നമുക്ക് തീ കത്തിച്ച് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇത് ചൂടാകട്ടെ, തിളച്ച് പോകണ്ട. തിളച്ച് പോയാൽ പിരിഞ്ഞു പോകും. ഇത് ചെറുതായി ഒന്ന് ആവി പറക്കുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ച ശേഷം കടുക് താളിക്കാം. ഈ സമയത്ത് കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഇത് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. താളിക്കാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. കടുക് താളിച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എണ്ണയ്ക്കകത്തോട്ട് കരിയരുത്, ഇളക്കി കൊടുക്കാം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ്, കമൻറ്റ്, ലൈക്ക് ഇവ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.